എൻ്റെ മോനെ, ഇതിൻ്റെ ഉള്ളിലെ ചളിയാണ് ഇങ്ങോട്ട് നോക്കി, എന്തൊരു ചളിയത്. ഇത് ഫുള്ള് ഈ ഒരു ഹെൽമെറ്റിൻ്റെ ഉള്ളിലത്തെ ചളിയാണ് കേട്ടോ. അല്ലെങ്കിൽ മരെ നിങ്ങളൊക്കെ ഈ ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ ക്ലീൻ ആക്കാറുണ്ടോ? അപ്പോൾ ഈ ഒരു ഹെൽമെറ്റ് ഇങ്ങോട്ട് നോക്കി, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് ഈ മുടികളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അധിക സമയത്തും ഈ ഹെൽമെറ്റ് യൂസ് ചെയ്യുന്നവരുടെ ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ തലവേദന. നമ്മൾ നല്ല സുന്ദരക്കുട്ടന്മാരായിട്ട് നമ്മൾ കുളിച്ച് ഒക്കെ റെഡിയാവും. പക്ഷേ നമ്മൾ ഈ ഹെൽമെറ്റ് വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ചളികളുണ്ടാവും. അപ്പോൾ ആ ഒരു ചളി കളയാൻ വേണ്ടിയിട്ട് ഒരു പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുന്ന മുന്നേ നല്ലപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്യുക, അത് ജസ്റ്റ് നമ്മളൊന്ന് അടിക്കട്ടോ. ഇത് ഒരു രണ്ടോ അല്ലെങ്കിൽ മൂന്നോ മിനിറ്റ് ഇതേപോലെ നമ്മൾ ഒന്ന് വെക്കണം. അപ്പോൾ ഞാൻ ഈ ചളി കാണാൻ വേണ്ടിയിട്ട് ഒരു വൈറ്റ് കർച്ചീഫ് വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ മോനെ, ഇതിൻ്റെ ഉള്ളിലെ ചളിയാണ് ഇങ്ങോട്ട് നോക്കി, എന്തൊരു ചളിയത്. ഇത് ഫുള്ള് ഈ ഒരു ഹെൽമെറ്റിൻ്റെ ഉള്ളിലത്തെ ചളിയാണ് കേട്ടോ. അങ്ങോട്ട് നോക്കി, സ്മെല്ല് ചെയ്തൊക്കെ ആണെങ്കിൽ നല്ല പെർഫ്യൂമിൻ്റെ ഒരു സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹൈൻടെക്സ് കമ്പനിയുടെ ഹെൽമെറ്റ് ക്ലീനർ. ഇതിൻ്റെ ഉള്ളിലൊരു ടവൽ ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന് ഏകദേശം റേറ്റ് വരുന്നത് ഞാൻ വാങ്ങിച്ച സമയത്ത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് എനിക്ക് റേറ്റ് വന്നത്. അപ്പോൾ ഇത് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യാൻ ഇവരുടെ നമ്പറും എല്ലാ ഡീറ്റെയിൽസും ഈ വീഡിയോ താഴ്ക്കുന്നുണ്ട്. നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും ഫ്രീ ഡെലിവറിയിൽ ഇവർ അയച്ചു തരും.